കരൂർ ദുരന്തത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജികൾ മദ്രാസ് ഹൈക്കോടതി തള്ളി. ഹർജിക്കാരന് ദുരന്തത്തിൽ നഷ്ടം സംഭവിച്ചിട്ടില്ലെന്ന് കോടതി വിലയിരുത്തി. സി ബി ഐ അന്വേഷണത്തെ തമിഴ്നാട് സർക്കാർ എതിർത്തു. സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് ടി വി കെ നേതാവ് ആധവ് അർജുന നൽകിയ ഹർജി പരിഗണിച്ചിട്ടില്ല. മുഹമ്മദ് അജ്മൽ വിവരങ്ങൾ നൽകും. അജ്മൽ, ഇപ്പോൾ കരൂർ ദുരന്തത്തിലെ ഏതൊക്കെ ഹർജികളാണ് കോടതി തള്ളിയത്?
ദിവ്യ, ഇപ്പോൾ നാൽപ്പത്തിയൊന്ന് പേരുടെ മരണത്തിന് കാരണമായ കരൂരിലുണ്ടായ ദുരന്തത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് ടി വി കെ ഉൾപ്പെടെ ബി ജെ പി ഉൾപ്പെടെ വിവിധ പാർട്ടികൾ, വിവിധ പാർട്ടി കക്ഷികൾ, നേതാക്കൾ, പ്രവർത്തകരൊക്കെ നൽകിയ ഹർജി മദ്രാസ് ഹൈക്കോടതി പ്രധാനപ്പെട്ട ഓരോ ഹർജികളും പരിഗണിച്ചു വരുന്നതിനിടയിൽ രണ്ട് ഹർജികൾ തള്ളിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് കോടതിയെ സമീപിച്ചിരിക്കുകയായിരുന്നു ടി വി കെ അടക്കമുള്ള പാർട്ടികൾ. വിജയ് സംഘടിപ്പിച്ച കരൂരിലെ പരിപാടിയിൽ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഗൂഢാലോചനകൾ ഉണ്ടായിട്ടുണ്ട്. ആ ഗൂഢാലോചനകളുടെ ഭാഗമായി വിജയ് പരിപാടിയിലേക്ക് കടന്നു വരുന്ന വേളയിൽ അവിടെ ഒഴിഞ്ഞ ഒരു ആംബുലൻസ് ആ വേദിയിലേക്ക് ഇടിച്ചു കയറി വരികയുണ്ടായിരുന്നു. ആ വിജയ് ഈ കേരവനിന്റെ മുകളിൽ നിന്ന് പ്രസംഗിക്കുന്ന സമയത്ത് വിജയ്ക്ക് നേരെ ചെരുപ്പുകളും കല്ലുകളും എറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വിധത്തിലൊക്കെ നടന്ന സംഭവങ്ങൾ തികച്ചും യാദർച്ഛികമായി നടന്നതല്ല, ഇതൊരു തികഞ്ഞ ഗൂഢാലോചനയുടെ ഭാഗമാണ്. ഇത് അന്വേഷിക്കാൻ ജസ്റ്റിസ് അരുണ ജഗദീഷിന്റെ നേതൃത്വത്തിലുള്ള ഒരു ജുഡീഷ്യൽ കമ്മീഷനെ കൂടാതെ സി ബി ഐ അന്വേഷണത്തിനായിട്ട് ഈ കേസ് കൈമാറണമെന്നാവശ്യപ്പെട്ടാണ് മദ്രാസ് ഹൈക്കോടതിയുടെ ഹൈക്കോടതിയിൽ ടി വി കെ പ്രവർത്തകരും ബി ജെ പി അടക്കമുള്ള പാർട്ടികൾ ഹർജിയുമായിട്ട് സമീപിച്ചത്. അതിൽ മധുര ബെഞ്ച് ഇപ്പോൾ ഓരോ ഹർജികളും പരിഗണിച്ചു വരികയാണ്. അതിനിടയിലാണ് ഈ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജിയിൽ മധുര ബെഞ്ചിന്റെ ഇപ്പോൾ നിലവിൽ ഉത്തരവുകൾ വന്നിരിക്കുന്നത്. സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള രണ്ട് ഹർജികളാണ് നിലവിൽ തള്ളിയിരിക്കുന്നത്. ഹർജിക്കാരന് ഇതിൽ ഏതെങ്കിലും തരത്തിലുള്ള നഷ്ടം സംഭവിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഹർജിക്കാരൻ ഈ ദുരന്തത്തിന്റെ ഇരയല്ല എന്ന് കോടതി ചൂണ്ടിക്കാട്ടുകയാണ്. അതുകൂടാതെ വിജയിയുടെ ഈ സമ്മേളനത്തിനെതിരെ കോടതിയുടെ ഭാഗത്ത് നിന്ന് ചില രൂക്ഷമായ വിമർശനങ്ങൾ കൂടി സംഭവിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ മാസം പതിനെട്ടാം തീയതി മദ്ര മദ്രാസ് ഹൈക്കോടതിയിൽ നിന്നുണ്ടായ വിധിയുടെ തുടർച്ച എന്നോളം ഇത്തരം വെള്ളമോ മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളോ ഇല്ലാതെ ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കാൻ പാടില്ല എന്ന് കൂടി സർക്കാരിന്റെ അനുമതി ഇല്ലാതെ.
ശരി, യെസ്, കരൂർ ദുരന്തത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള രണ്ട് ഹർജികളാണ് കോടതി തള്ളിയത്. മറ്റ്